അല്ല, വളരെ അടുത്ത് തന്നെ പ്രഖ്യാപിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നൂറ് ശതമാനം പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ്, ഒരു തർക്കവുമില്ല. ഇത് വൈകുന്നതിലുള്ള വിഷമമായിരുന്നു. കാരണം ജനവികാരം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ജനവികാരം എന്തെന്ന് അസന്നിഗ്ധമായി കേരളത്തെ ബോധ്യപ്പെടുത്താനുള്ളൊരു അവസരമായിട്ടാണ് ഞങ്ങൾ കാത്തുനിന്നത്. എന്താണേലും അതിൻ്റെ ഇത് വന്ന സ്ഥിതിക്ക് ഇനിയുള്ള ദിവസം മിഷൻ മോഡിൽ തന്നെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
യു ഡി എഫിൻ്റെ എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ, എങ്ങനെയാണ്
യു ഡി എഫ് ഈ കഴിഞ്ഞ കാലയളവിൽ നടന്ന തൃക്കാക്കരയാണെങ്കിലും അതിനുശേഷം പുതുപ്പള്ളിയാണെങ്കിലും അതിനുശേഷം നടന്ന മൂന്ന് തെരഞ്ഞെടുപ്പുകളാണെങ്കിലും എൽ ഡി എഫിനേക്കാൾ എത്രയോ മുന്നിലാണ് ചിട്ടയായ പ്രവർത്തനം യു ഡി എഫ് നടത്തിയെന്ന് കേരളത്തിന് ബോധ്യപ്പെട്ടതാണ്. ആ നിലയിൽ ഇത്തവണയും അതേ പ്രവർത്തനം, പ്രത്യേകിച്ചൊരു പുതിയ ടീം കെ പി സി സിയിലേക്ക് വന്നപ്പോൾ അവരുടെ ഒരു ഫസ്റ്റ് ചലഞ്ച് എന്നുള്ള നിലയിൽ വളരെ ചിട്ടയായ പ്രവർത്തനം തന്നെയാണ് നിലമ്പൂർ കാഴ്ചവെക്കാൻ പോകുന്നത്. ഒരു സംശയം അക്കാര്യത്തിലില്ല.
ഈ അൻവറിൻ്റെ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനമാകുന്നുണ്ടോ?
ഇല്ല, അൻവറിനെ സഹകരിപ്പിക്കാൻ നേരത്തെ ഈ മാസം ആദ്യം തന്നെ യു ഡി എഫ് തീരുമാനിച്ചല്ലോ. അൻവറിൻ്റെ അവിടുത്തെ രാഷ്ട്രീയ നിലപാട് ഐക്യജനാധിപത്യ മുന്നണിക്ക് ഗുണകരമാകും എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അൻവറിനെ സഹകരിപ്പിക്കാൻ തീരുമാനിച്ചത്. ഐക്യജനാധിപത്യ മുന്നണിയായിട്ട് സഹകരിക്കുക എന്നുള്ളൊരു തീരുമാനമെടുത്തത്. അത് പോസിറ്റീവായിട്ട് തന്നെ വരുമല്ലോ.
യു ഡി എഫ് പ്രവേശനം എന്തെങ്കിലും ആകാൻ സാധ്യതയുണ്ടോ? കാരണം സഹകരിക്കണമെന്ന് അങ്ങനെ അദ്ദേഹം നേരത്തെ ആദ്യഘട്ടം മുതൽ ആവശ്യമുണ്ട്.
അല്ല, അത് അല്ല ഞങ്ങളതെല്ലാം ചർച്ച ചെയ്തതിന് ശേഷമാണല്ലോ തീരുമാനമെടുത്തത്, അദ്ദേഹത്തെ അറിയിച്ചത്. അദ്ദേഹം സംതൃപ്തനുമാണല്ലോ. പിന്നെ മാധ്യമങ്ങൾക്ക് എന്താണ് വിഷയം എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതാണ് യു ഡി എഫിൻ്റെ തീരുമാനം. ഞങ്ങൾ തീരുമാനം അദ്ദേഹത്തെ അറിയിച്ചു, അദ്ദേഹം ഹാപ്പിയാണ്, സന്തുഷ്ടനാണ്,
വിജയപ്രതീക്ഷ തന്നെയാണ്.
ഒരു സംശയമില്ലല്ലോ. കാരണം ഞങ്ങൾക്ക് കേരളീയ സമൂഹം എത്രത്തോളം ഈ ഗവൺമെൻറ്റിനെതിരാണ് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെടാനുള്ള ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാന അവസരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. പലപ്പോഴും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ യഥാർത്ഥ ഒരു രാഷ്ട്രീയം അതിൽ പ്രതിഫലിക്കാറില്ല, പ്രാദേശിക വിഷയങ്ങളുമെല്ലാമാണ്. പക്ഷേ രാഷ്ട്രീയം പ്രതിഫലിക്കുന്നത് ഇത്തരം ഉപതെരഞ്ഞെടുപ്പുകളിലാണ്. അതുകൊണ്ട് തന്നെ ഇത് അതൊരു അവസരമായി ഞങ്ങൾ അതിനെ കാണുന്നു.
എല്ലാവിധത്തിലും തയ്യാറെടുപ്പുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തീകരിച്ചു. മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ കോൺഗ്രസും ലീഗും രണ്ടുപേരാണല്ലോ അവിടുത്തെ ശക്തമായ കക്ഷികൾ, അവരുടെ ചിട്ടയായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അത് ആ നിലയിൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകും.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇപ്പോൾ എന്നാണ്?
അത് കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടത്. അതും ഇപ്പം മുൻകാലങ്ങളിലെ ചരിത്രം നോക്കുമ്പോൾ ഒരു പുതിയ കീഴ്വഴക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് ഡേറ്റ് പ്രഖ്യാപിച്ചാൽ ആ ദിവസമോ രണ്ട് ദിവസത്തിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കും. അതേ കീഴ്വഴക്കം ഇതിലും ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.